ഹൂതി വിമതർക്ക് നേരെ അമേരിക്കയും ബ്രിട്ടനും നടത്തിയ വ്യോമാക്രമണം വലിയ ചർച്ചയായി മാറി. നിരവധി ഹൂതി വിമതർ കൊല്ലപ്പെട്ടുവെന്ന് അമേരിക്കയും ബ്രിട്ടനും അവകാശപ്പെടുന്നു. അതിനു പിന്നാലെ അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെയും ഇസ്രായേലിന്റെ തുറമുഖത്തിന് നേരെയും ഹൂതി വിമതരുടെ ആക്രമണം ഉണ്ടായി. ശക്തമായ ആക്രമണം തന്നെയാണ് അവർ നടത്തിയത്. ഇപ്പോൾ ഹൂതി വിമതർ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ വമ്പൻ പടപ്പുറപ്പാട് നടത്തുന്നു. ഹൂതി വിമതരെ ആക്രമിച്ചതിലൂടെ അമേരിക്ക വിചാരിച്ചത് അവർ ഭയന്ന് മാളത്തിൽ ഒളിക്കുമെന്നാണ്. മാത്രമല്ല, കപ്പലുകൾക്ക് ചെങ്കടലിലൂടെ സുഗമമായി സഞ്ചരിക്കാമെന്നാണ്, ഹൂതികളുടെ പേടിയില്ലാതെ. പക്ഷേ കപ്പലുകൾ ഇതുവരേക്കും ചെങ്കടലിലൂടെ പോയിട്ടില്ല. അമേരിക്കയും ബ്രിട്ടനും നടത്തിയ ആക്രമണം അവർക്ക് തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഹൂതികൾ അമേരിക്കയ്ക്കും ബ്രിട്ടനും ഇസ്രായേലിനും എതിരെ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യുദ്ധപ്രഖ്യാപനം അവർ നടത്തി കഴിഞ്ഞു. വമ്പൻ പടപ്പുറപ്പാടിനാണ് ഹൂതികൾ ഒരുങ്ങുന്നത്. അത്യന്താധുനിക ബാലിസ്റ്റിക് മിസൈലുകൾ അടക്കമുള്ള, സൂപ്പർസോണിക് മിസൈലുകൾ അടക്കമുള്ള ആധുനിക ഉപ ആധുനിക യുദ്ധ ഉപകരണങ്ങളുമായി അവർ യുദ്ധത്തിന് ഒരുങ്ങുന്നു. അവർക്കൊപ്പം യമനിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾ അണിനിരക്കുന്നു. ഹൂതികൾ യമനിൽ എന്തുമാത്രം ശക്തിയാണെന്ന് ഇതോടെ തെളിഞ്ഞു. ഹൂതി വിമതർക്ക് ഒരുപാട് ആരാധ ആരാധകരുണ്ടെന്ന് ഇതോടെ തെളിഞ്ഞു. അവർക്ക് പിന്നിൽ ജനങ്ങളുണ്ടെന്ന് ഇതോടെ തെളിഞ്ഞു. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിലാണ് അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ആക്രമണം നടത്തിയത്. അപ്രതീക്ഷിതമായ മിന്നലാക്രമണത്തിലൂടെ ഹൂത്തികളെ ഭയപ്പെടുത്താമെന്ന് അമേരിക്കയും ബ്രിട്ടനും കരുതി. നാറ്റോയിലെ അംഗരാ അംഗങ്ങളായ രാജ്യങ്ങളും അവരുടെ ആയുധങ്ങൾ അയച്ചു കൊടുത്തു, അവരുടെ പട്ടാളക്കാരെ അയച്ചു കൊടുത്തു ആക്രമണത്തിന്. പക്ഷേ ആ ആക്രമണം കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഹൂത്തികൾ തിരിച്ചടിച്ചു. അമേരിക്കയുടെ ഇറാഖിലുള്ള സൈനിക താവളം തകർത്ത് തരിപ്പണമാക്കി. ഇസ്രായേലിന്റെ തുറമുഖ നഗരമായ ഏലിയാസ് തുറമുഖമായ ഏലിയാസ് തുറമുഖം, അവരുടെ അഭിമാന തുറ തുറമുഖമായ ഏലിയാസ് തുറമുഖം തകർത്ത് തരിപ്പണമാക്കി. അതിനുശേഷം അമേരിക്കയും ബ്രിട്ടനും ഹൂത്തികൾക്ക് ഹൂത്തികൾക്ക് നേരെ സന്ധിയില്ലാത്ത യുദ്ധം പ്രഖ്യാപിച്ചു. ഹൂത്തികൾ അതിന് തിരിച്ച് തിരിച്ചടിയായി വമ്പൻ പടപ്പുറപ്പാടുമായി വരികയാണ്. അവരുടെ കയ്യിൽ ഇറാൻ നിർമ്മിത അത്യന്താധുനിക മിസൈലുകളുണ്ട്, ഇറാൻ കൊടുക്കുന്ന ആയുധങ്ങളുണ്ട്, ഇറാൻ കൊടുക്കുന്ന പരിശീലനത്തിന്റെ കരുത്തുണ്ട്. അതുകൊണ്ടാണ് അവർ അമേരിക്കയും ബ്രിട്ടനെയും നാറ്റോ രാജ്യങ്ങളെയും ഒന്നും പേടിക്കാത്തത്. അവർ ചെങ്കടലിൽ ഇനിയും വാഴും എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവർക്ക് അവർക്ക് നേരെ ആക്രമണം നടത്തിയ ശേഷം ചെങ്കടലിലൂടെ കപ്പലുകൾ സുഗമമായി വിടാമെന്ന് ജോ ബൈഡൻ കരുതിയെങ്കിൽ അത് തെറ്റി. അതിനുശേഷം ഒരൊറ്റ കപ്പലും ചെങ്കടലിലൂടെ പോയിട്ടില്ല. അതാണ് ഇപ്പോൾ അമേരിക്ക നേരിടുന്ന ധർമ്മസങ്കടം. ഇസ്രായേലാകട്ടെ ആകെ മൊത്തം ധർമ്മസങ്കടത്തിലാണ്. വളഞ്ഞിട്ടടിക്കുകയാണ് ഇസ്രായേലിനെ. യുദ്ധം തുടങ്ങിയിട്ട് ഇന്നേക്ക് നൂറാം ദിവസമാകുന്നു. നൂറാം ദിവസത്തിൽ പൊലിഞ്ഞതെല്ലാം സാധാരണക്കാരുടെ ജീവൻ, പൊലിഞ്ഞതെല്ലാം ബന്ദികളുടെ സ്വപ്നങ്ങൾ. അല്ലാതെ ഒരു ചുക്കും ഹമാസിനെതിരെ ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഹമാസിന്റെ ഒളിപ്പോരാളികൾ ഇസ്രായേലിനെ വെള്ളം കുടിക്കുക വെള്ളം കുടിപ്പിക്കുകയാണ്.
ഇസ്രായേലിനെ സഹായിക്കാനെത്തിയ അമേരിക്കയുടെ ഡെൽറ്റാ ഫോഴ്സിനെ ഇപ്പോൾ ഗാസയിൽ കാണാനുമില്ല. കാരണം ഡെൽറ്റാ ഫോഴ്സിന് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റില്ലെന്ന് തെളിയിച്ചു കഴിഞ്ഞു ഹമാസ് പോരാളികൾ. ഹമാസ് പോരാളികൾക്ക് പിന്തുണയുമായി എത്തിയ ഹൂത്തികൾ ചെങ്കടലിൽ വാഴുകയാണ്. ചെങ്കടലിൽ അവർ നിറഞ്ഞാടുകയാണ്. ചെങ്കടലിൽ അവരാണ് ഹീറോ. ചെങ്കടലിൽ മാത്രമല്ല, യമനിലും യമനിലും ഇപ്പോൾ അവരാണ് ഹീറോ. അവരുടെ അവിടെ അവരുടെ രാജ്യത്ത് ലക്ഷക്കണക്കിന് ജനങ്ങൾ അവർക്ക് പിന്നിൽ ആയുധമേന്തുന്നു. ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരെ ആയുധമേന്തി ലക്ഷക്കണക്കിന് ജനങ്ങൾ നിൽക്കുന്നു. ഹൂത്തികളെ തൊട്ടാൽ വിവരമറിയുമെന്ന് ഇപ്പോൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ബ്രിട്ടനും നാറ്റോ രാജ്യങ്ങൾക്കും ഒക്കെ ഏറെക്കുറെ മനസ്സിലായി. ഹൂത്തികളെ ആക്രമിക്കുന്നതിൽ നാറ്റോ രാജ്യങ്ങൾക്ക് രണ്ടഭിപ്രായം ഉണ്ടായിരുന്നു. ആവശ്യമില്ലാത്ത ആവശ്യമില്ലാതെ ചൊറിയാൻ പോണ്ട എന്ന് ചില ജർമ്മനിയും ഫ്രാൻസും അടക്കമുള്ള നാറ്റോ രാജ്യങ്ങൾ, നാറ്റോയിലെ അംഗങ്ങളായ രാജ്യങ്ങൾ ജോ ബൈഡനെ ഉപദേശിച്ചെങ്കിലും ജോ ബൈഡൻ ചെവിക്കൊണ്ടില്ല. എടുത്തു ചാടി ജോ ബൈഡൻ ചെയ്ത ഒരു പ്രവൃത്തിയായിരുന്നു ഹൂതികളെ ആക്രമിക്കുക എന്നത്. എന്തായാലും ആ ആക്രമണത്തിന് ഇരുപത്തിനാല് മണിക്കൂറിനകം ഇസ്ലാമിക് റെസിസ്റ്റൻസ് വഴി അവർ തിരിച്ചടി കൊടുത്തു. ഇപ്പോൾ അവർ വൻപൻ പടപ്പുറപ്പാട് നടത്തുന്നു അവരുടെ രാജ്യത്ത്. അവരുടെ രാജ്യത്ത് ഇനി അമേരിക്ക അമേരിക്കയുടെ വിമാനങ്ങൾ കടന്നാൽ ആ വിമാനങ്ങൾ വെടിവെച്ചിടാൻ, ആ വിമാനങ്ങൾ ആകാശത്ത് വെച്ച് തകർക്കാൻ അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. ആ ആയുധങ്ങളുമായാണ് അവർ പടപ്പുറപ്പാട് തുടങ്ങുന്നത്. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ അവരുടെ പടപ്പുറപ്പാട് റിപ്പോർട്ട് ചെയ്തു റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. വമ്പൻ പടപ്പുറപ്പാട്.